അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഉദാത്ത ലക്ഷ്യത്തെക്കുറിച്ചുള്ള അജ്ഞത നമ്മെ ഗ്രസിച്ചിട്ടുണ്ടോ എന്ന് നാം ഏറെ ചിന്തിക്കേണ്ടതുണ്ട്. ദുനിയാവിൻ്റെ പളപളപ്പിൽ ആർമാദിച്ച് നശ്വര സുഖഭോഗങ്ങളിൽ ആനന്ദുല്ലസിക്കുമ്പോൾ ഇതിൻ്റെയെല്ലാം ദാതാവായ അള്ളാഹുവിൻ്റെ ഗാംഭീര്യം നമ്മുടെ മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമാവുന്ന വേളയിൽ ഒരു മുന്നറിയിപ്പായി തിരിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങാൻ ദുരന്തങ്ങൾ, പ്രകൃതി വിപത്തുകൾ നൽകുക എന്നത് അള്ളാഹുവിൻ്റെ സുന്നത്തിൽ പെട്ടതാണ്. വമാ അസ്വാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത്ത് ഐദീക്കും വയഅഫു അൻ കസീർ. സൂറത്ത് ഷൂറ മുപ്പതാമത്തെ വചനം. നിങ്ങൾക്ക് ഏതൊരു ആപത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. മിക്കതും അവൻ മാപ്പാക്കുകയും ചെയ്യുന്നു. മനുഷ്യരായ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ കൊണ്ടും തെറ്റുകുറ്റങ്ങൾ കൊണ്ടുമാണ് മിക്ക ദുരിതങ്ങളും സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിന് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മെ ബാധിക്കുന്ന ഓരോ ആപത്തും മനുഷ്യപ്രവർത്തനത്തിൻ്റെ അനന്തരഫലമായിരിക്കുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. എന്നാൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റേതായ ദോഷഫലങ്ങൾ നമുക്ക് അനുഭവപ്പെടാതിരിക്കാൻ കാരണം പലതും അള്ളാഹു അവൻ്റെ അപാരമായ കാരുണ്യം കൊണ്ട് മാപ്പാക്കി വിട്ടുകൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ്റെ അവസ്ഥ അതിഭയാനകമാവുമായിരുന്നു. സൂറത്തുന്നഹിൽ അറുപത്തിയൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, മനുഷ്യരുടെ അക്രമത്തിനനുസരിച്ച് അള്ളാഹു അവരെ പിടികൂടുകയാണെങ്കിൽ ഭൂമിയുടെ മീതെ യാതൊരു ജീവജന്തുവിനെയും അവൻ ബാക്കി വച്ചേക്കുമായിരുന്നില്ല. പക്ഷേ ഒരു നിർണയിക്കപ്പെട്ട അവധി വരേക്കും അവൻ അവരെ ഒഴിവാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും മനുഷ്യരായ നമുക്ക് സംഭവിക്കുന്ന വലിയ ഒരബദ്ധമുണ്ട്. നാം ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിച്ച് എല്ലാറ്റിൻ്റെയും കുറ്റം സൃഷ്ടാവിലേക്ക് കെട്ടിവെക്കുക എന്നുള്ളത്. നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മുടെ ആയുസ് പരിമിതമായ മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഒരു പരീക്ഷണ കേന്ദ്രത്തിലാണ് നാം ഓരോരുത്തരും. മരണവും ജീവിതവും അള്ളാഹുവിൻ്റെ പരീക്ഷണം മാത്രമാണ്. നൽകപ്പെട്ട ആയുസ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മിൽ എത്ര പേർ മനോഹരമായി നിർവഹിക്കുന്നുണ്ട് എന്നതാണ് അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്തങ്ങളിൽ നിന്ന് നാം വിശ്വാസികൾ ഉൾക്കൊള്ളേണ്ടത് പാഠങ്ങൾ മാത്രമാണ്. ഒന്ന്, അള്ളാഹു എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക് ഞാൻ ശുക്ർ ചെയ്തിട്ടുണ്ടോ, നന്ദി കാണിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നന്ദി നാം കാണിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നു, ല ഇൻ ഷക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. രണ്ട്, അള്ളാഹു നമ്മോട് വിരോധിച്ച ഏതെല്ലാം കാര്യങ്ങൾ ഉണ്ടോ, പ്രത്യേകിച്ച് വൻപാപങ്ങൾ നാം വെടിയാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നാം അത് വെടിയാൻ തയ്യാറാവുക എന്നുള്ളത് ഏറ്റവും വലിയ പരിഹാരമാണ്. മൂന്ന്, അള്ളാഹു നിഷിദ്ധമാക്കിയ ഒന്നും എനിക്ക് നന്മയല്ല എന്ന ബോധ്യത്തോടെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ഇഷ്ടത്തോടെ സ്വീകരിക്കാൻ തയ്യാറായാൽ ഇത്തരം പരീക്ഷണങ്ങൾ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. നാല്, നമുക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളൊന്നും നാം ഒറ്റയ്ക്ക് ആസ്വദിക്കേണ്ടവരല്ല. സ്വാർത്ഥതയിൽ നിന്നും പിശുക്കിൽ നിന്നും മനസ്സിനെ മോചിപ്പിച്ച് സമ്പത്തും സൗകര്യങ്ങളും അള്ളാഹുവിൻ്റെ തൃപ്തിക്കും ഇഷ്ടത്തിനും വേണ്ടി മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കാൻ നാം തയ്യാറാവേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അഞ്ച്, മറ്റുള്ളവർക്കുണ്ടായ മാരകമായ പരീക്ഷണങ്ങൾ നമ്മൾക്ക് കൂടിയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നിട്ട് അതിൽ നമുക്ക് ഏത് രീതിയിൽ അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാകാൻ സാധിക്കും എന്ന് ആലോചിക്കുക. നമുക്ക് അള്ളാഹു തന്ന സുവർണാവസരത്തെ പരമാവധി അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യമിട്ട് പ്രയോജനപ്പെടുത്തുക. ആറ്, നമ്മുടെ പ്രാർത്ഥനയും ഇസ്തിഗ്ഫാറും വലിയ ആയുധങ്ങളാണ്. അവ നാം മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കണം. നമ്മേക്കാൾ താഴെയുള്ളവരിലേക്ക് നാം അന്വേഷണം നടത്തുമ്പോൾ, എത്തി നോക്കുമ്പോൾ നാം എത്ര ഉന്നതിയിലാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമാവും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയ ഗിനൻ നഫ്സ്. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിതത്തെ വിമലീകരിക്കാൻ കഴിയുന്നവൻ്റെ പേരാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.